ഹായ്, പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. എൻ്റെ പ്ലാന്റ്സുകളല്ല, വേറൊരു സെല്ലർ അയച്ചുതന്ന പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് ജമന്തിയാണ്. ജമന്തി 7 കളർ ജമന്തിക്ക് 560 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അടുത്തത് ഇതും ഒരു ജമന്തിയാണ്. ഇത് പോങ് പോങ് ഇനത്തിൽപ്പെട്ട ജമന്തിയാണ്. ഇതിൻ്റെത് 3 കളറിന് 300 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 3 കളറാണ് വരുന്നത്. മെറൂൺ, ലൈറ്റ് മെറൂൺ ആയിട്ടുള്ള കളറും ഡാർക്ക് മജന്ത കളറും പിന്നെ ഒരു യെല്ലോ, അങ്ങനെ 3 കളറാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതാണ്. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 3 പ്ലാന്റുകൾക്ക് 300 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത് കാണിക്കുന്നത് ബാൽസ്യത്തിൻ്റെ പ്ലാന്റുകളാണ്. നാടൻ ബാൽസ്യമാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 8 കളറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. 8 കളറിന് 160 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നാടൻ ബാൽസ്യം ഡബിൾ കളറായിട്ട് വരുന്നതാണ്. സിംഗിൾ കളറും 1-2 എണ്ണം ഉണ്ട്. ഇത് വൈറ്റും ഓറഞ്ചും കൂടി വരുന്നതാണ്. ഇത് മജന്ത കളർ വരുന്നതാണ്. ഇതൊരു പിങ്ക് റെഡും പിങ്കും കൂടി ചേർന്ന് വരുന്നൊരു കളറാണ്. അടുത്ത് ഇത് ഡബിൾ കളറായിട്ട് വരുന്നതാണ്, മജന്തയും വൈറ്റും കൂടി. ഇതും ഒരു മജന്ത കളറാണ്. ഇത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ 8 കളറ് റൂട്ടഡ് ആയിട്ടുള്ള നാടൻ ബാൽസ്യത്തിൻ്റെ പ്ലാന്റുകൾക്ക് 160 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അടുത്തത് ഡബിൾ പെറ്റലിൻ്റെ ബാൽസ്യമാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. 7 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 7 കളറിന് റേറ്റ് വരുന്നത് 400 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നിങ്ങൾക്ക് 7 കളർ വേണ്ട, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കളർ മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് സെല്ലർ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെല്ലർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് അയച്ചാൽ മതി. ഇത് നല്ലൊരു ബേബി പിങ്ക് കളറാണ്. ഇത് ഡാർക്ക് ഓറഞ്ച് കളറാണ്. അടുത്ത് ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത് വരുന്നത് ഓറഞ്ച് കളറാണ്. അടുക്കായിട്ട് വരുന്ന ഡബിൾ പെറ്റലോട് കൂടിയിട്ടുള്ള ബാൽസ്യമാണ്.
ഇത് ഓറഞ്ചും വൈറ്റും കൂടി മിക്സായിട്ട് ഡബിൾ പെറ്റലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഡബിൾ പെറ്റലിൻ്റെ കളക്ഷൻസ് വരുന്നത്. 7 കളറിന് 400 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. അടുത്ത് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്പ് ബാൽസ്യമാണ് കാണിക്കുന്നത്. ഇതും ഡബിൾ കളറാണ്. ഇതും ഒരു ഡബിൾ കളറാണ്. ഇതിന് റേറ്റ് വരുന്നത് 5 കളറിന് 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല സെല്ലർ തന്നെയാണ്. മുന്നേ ഞാൻ ഇവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ അയച്ചു തരും.